അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന കണ്ണമംഗലം ഗ്രാമപഞ്ചായത്ത് സിൽവർ ജൂബിലി ഫെസ്റ്റ് ഒക്ടോബർ ഒന്നിന് തുടങ്ങുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച രാവിലെ ഒൻപത് മണിക്ക് പ്രസിഡന്റ് യു എം ഹംസ പതാക ഉയർത്തും. വൈകുന്നേരം മൂന്നിന് അച്ഛനമ്പലത്ത് ഘോഷയാത്രയിൽ വിവിധ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർമാർ തുടങ്ങി നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കും. ഫെസ്റ്റ് നടക്കുന്ന ചേറൂർ ചാക്കിരി അഹമ്മദ് കുട്ടി ഗവൺമെന്റ് ജി എം യു പി സ്കൂളിൽ സാംസ്കാരിക ഘോഷയാത്ര സമാപിക്കും. വൈകിട്ട് ആറ് മണിക്ക് പരിപാടികൾ കായിക മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷത വഹിക്കും. E T Muhammad Basheer M P മുഖ്യാതിഥിയാകും. രാത്രി എട്ടിന് ലഹരിക്കെതിരെ സംഘടിപ്പിക്കുന്ന നാടകം അരങ്ങേറും.
കണ്ണമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ ഇരുപത്തിയഞ്ചാം വാർഷിക ആഘോഷം ഈ വരുന്ന ഒക്ടോബർ ഒന്ന് മുതൽ അഞ്ച് വരെ ദിവസങ്ങളിൽ വെച്ച് ചേറൂർ ചാക്കീരി ജി എം യു പി എസ് സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ഒക്ടോബർ ഒന്നിന് അച്ഛനമ്പലത്തു നിന്നും അഞ്ച് മണിക്ക് ആരംഭിക്കുന്ന ആ, സാംസ്കാരിക ഘോഷയാത്ര ആറ് മണിയാകുമ്പോഴേക്കും ചേറൂർ ചാക്കീരി G M U P school ഗ്രൗണ്ടിൽ എത്തിച്ചേർന്ന് തുടർന്ന് ഉദ്ഘാടന സമ്മേളനം നടക്കും. ഉദ്ഘ- ഉദ്ഘാടന സമ്മേളനത്തിൽ ആ, ബഹുമാനപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ അധ്യക്ഷതയിൽ നമ്മുടെ പ്രിയങ്കരനായ മന്ത്രി വി അബ്ദുറഹ്മാൻ അവറുകളാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. പരിപാടിയിൽ E T Muhammad Basheer M P അവർ മുഖ്യ ആ, മുഖ്യ അതിഥിയായിരിക്കും. മറ്റുള്ള രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തുള്ള പ്രമുഖർ ആ പരിപാടിയിൽ പങ്കെടുക്കും. തുടർന്ന് ആ ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞ ഉടനെ തന്നെ ഒരു നാടകം, ആ, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുള്ള ഒരു അവയർനെസ് നാടകം ഉണ്ടായിരിക്കുന്നതാണ്. തുടർന്ന് രണ്ടാം തീയതി രാവിലെ ഒൻപത് മണിക്ക് നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ ഭിന്നശേഷിക്കാരുടെയും ഒരു ഭിന്നശേഷി കലോത്സവം നടക്കുന്നതാണ്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ പഞ്ചായത്തിലെ പാലിയേറ്റീവ് രോഗികളുടെ ഒരു പാലിയേറ്റീവ് സംഗമം ആ, അതേ വേദിയിൽ വെച്ച് നടക്കും. തുടർന്ന് അന്ന് രാത്രി രാത്രി സമയത്ത് ഇശൽ വിരുന്ന്. അതോടൊപ്പം തന്നെ ഈ പാലിയേറ്റീവ് സംഗമത്തിൽപ്പെട്ടുന്ന ആളുകൾക്ക് അവർക്ക് ഏഹ്, പാടി അവരെ രസിപ്പിച്ചുകൊണ്ട് ഏഹ്, മുന്നോട്ട് പോകുന്ന രീതിയിലാണ് ആ ഏഹ്, പാലിയേറ്റീവ് സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. രണ്ടാം തീയതി രാത്രി കലാവൈബ് എന്ന് പേരിട്ടുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ സ്കൂളുകളിലെയും കോളേജിലുടെയും ഏഹ്, മികച്ച പരിപാടികൾ ആ വേദിയിൽ വെച്ച് അവതരിപ്പിക്കും. ഒക്ടോബർ മൂന്നിന് നമ്മുടെ അംഗനവാടി കലോത്സവം നടക്കുകയാണ്. മുപ്പത്തി എട്ട് അംഗനവാടികളിൽ നിന്നായി ഏകദേശം എഴുന്നൂറ്റി അൻപതോളം കുട്ടികൾ ആ പരിപാടിയിൽ പങ്കെടുക്കും. തുടർന്ന് അന്ന് രാത്രി മേഫിൽ നൈറ്റ് എന്ന പേരിൽ ഇട്ടുകൊണ്ട് ആ, ആ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. നാലാം ദിവസം ഉച്ചയ്ക്ക് ശേഷം എക്സിക്യൂട്ടീവ് സംഗമം നടക്കും. ആ എക്സിക്യൂട്ടീവ് സംഗമം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ മലപ്പുറം പ്രിയങ്കരനായ എം എൽ എ ഉബൈദുള്ള അവറുകളാണ് ആ പരിപാടിയിലേക്ക് എത്തുന്നത്. അതിനുശേഷം രാത്രി ഏഴ് മണിക്ക് സ്റ്റാർ ഷോ എന്ന് പേരിട്ടുകൊണ്ട് നമ്മുടെ നാട്ടിലെ കലാകാരന്മാർക്ക് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അവസരം ഒരുക്കുന്നുണ്ട്. തുടർന്ന് അഞ്ചാം ദിവസം ഏഴ് മണിക്ക് ഈച്ചു ടീം അവതരിപ്പിക്കുന്ന മെഗാ മ്യൂസിക്കൽ നൈറ്റോട് കൂടി നമ്മുടെ പരിപാടി സമാപിക്കും. ഈ പരിപാടി ഈ എല്ലാ പരിപാടികളിലേക്കും നമ്മുടെ എല്ലാ ആ, പഞ്ചായത്തിലെ മുഴുവൻ ആളുകളെയും ഇത് കേൾക്കുന്ന എല്ലാവരെയും ആ, ആർദവമായി സ്വാഗതം ചെയ്യുന്നു.
കണ്ണമംഗലം പഞ്ചായത്തിലെ മുൻകാല ജനപ്രതിനിധികളും അവരുടെ കുടുംബങ്ങളും ഒത്തുചേരുന്ന സംഗമം നടക്കും. P Ubaidullah M L A ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്തിലെ കലാകാരന്മാർ സംഘടിപ്പിക്കുന്ന സ്റ്റാർ ഷോ വൈകിട്ട് ഏഴിന് അരങ്ങേറും. ഒക്ടോബർ അഞ്ചിന് വൈകിട്ട് ഏഴ് മണിക്ക് സോഷ്യൽ മീഡിയ താരം ഈച്ചുവും ടീമും അവതരിപ്പിക്കുന്ന മെഗാ മ്യൂസിക്കൽ നൈറ്റ് നടക്കും. വാർത്താ സമ്മേളനത്തിൽ president U M Hamza, vice president Thayyil Hasina, വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷൻ പി കെ സിദ്ദീഖ്, ക്ഷേമകാര്യ സ്ഥിരസമിതി തയ്യിൽ റൈഹാനത്ത്, സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ നെടുമ്പള്ളി സെയ്തു എന്നിവർ വിശദീകരിച്ചു. M T A news, Vengara.
നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചെമ്മാട് സെപ്റ്റംബർ തേർട്ടിയത്ത് വരെ വമ്പൻ ഓഫറുകളോട് കൂടി വെഡിംഗ് ഫെസ്റ്റിവൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം? അതെ, സ്വർണ്ണാഭരണങ്ങൾ ഓഫർ പ്രൈസിൽ സ്വന്തമാക്കാൻ ഒരവസരം ആമിയ ഗോൾഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി നിങ്ങളുടെ വെഡിംഗ് ഫംഗ്ഷൻ ആവട്ടെ, ആകർഷകമായ ഓഫറുകളോട് കൂടി ആഭരണങ്ങൾ സ്വന്തമാക്കാൻ കഴിയും. സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ പണിക്കൂലി, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ഒരു പവൻ ബുക്കിംഗ് സൗകര്യം. നിങ്ങളുടെ ഓരോ പർച്ചേസിനും scratch and win coupons, hundred percent H U I D ആഭരണങ്ങൾ, പണിക്കൂലി ഇല്ലാതെയും ബുക്കിംഗ് സൗകര്യം. തിരഞ്ഞെടുക്കുന്ന ഒരു വെഡിംഗ് കപ്പിൾസിന് വയനാട് റിസോർട്ട് സ്റ്റേ, വിശാലമായ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി ഇന്ന് തന്നെ ഷോപ്പ് വിസിറ്റ് ചെയ്യുകയോ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യൂ. ആമിയ gold and diamonds, location bypass road, Chemmad, Malappuram.